Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അജ്മൽ ബിസ്മിയിൽ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ വിലക്കുറവുമായി ഇയർ എൻഡ് ക്രിസ്തുമസ് സെയിൽ ആരംഭിച്ചു. പർച്ചേസ് ചെയ്യാനെത്തുന്നവർക്ക് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നറുക്കെടുപ്പിലൂടെ ഒരു കിലോ സ്വർണം നേടാനുള്ള സുവർണാവസരവും സ്ഥാപനം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിറ്റെയിൽ ഗ്രൂപ്പായ അജ്മൽ ബിസ്മിയുടെ ഇലക്ട്രോണിക് വിഭാഗത്തിൽ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ വിലക്കുറവുമായി ഇയർ എൻഡ് ക്രിസ്തുമസ് സെയിൽ ആരംഭിച്ചു. പർച്ചേസ് ചെയ്യാനെത്തുന്നവർക്ക് ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ നറുക്കെടുപ്പിലൂടെ ഒരു കിലോ സ്വർണം നേടാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. കാർഡ് പർച്ചേസുകൾക്കൊപ്പം ഇരുപത് ശതമാനം വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടുമുണ്ട്. കിടിലൻ എക്സ്ചേഞ്ച് ഓഫറുകളും ഏറ്റവും കുറഞ്ഞ ഇ എം ഐ സ്കീമുകളും കൂടെ എക്സ്റ്റൻഡഡ് വാറന്റി സൗകര്യവുമുണ്ട്. സ്മാർട്ട് ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ വൻ വിലക്കുറവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന ഉറപ്പായ സമ്മാനവും ലഭിക്കും. അൻപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന നാൽപ്പത്തിമൂന്ന് ഇഞ്ച് സ്മാർട്ട് ടി വി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും എഴുപതിനായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന അൻപത്തിയഞ്ച് ഇഞ്ച് സ്മാർട്ട് ടി വി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും സ്വന്തമാക്കാം. ഐഫോൺ ഫിഫ്റ്റീൻ മറ്റെവിടെയും ലഭിക്കാത്ത പ്രൈസിൽ സ്വന്തമാക്കാം. പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും പതിനാല് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും സ്വന്തമാക്കാം. കൂടാതെ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾക്ക് വൻ വിലക്കുറവും കുറഞ്ഞ ഡെയിലി ഇ എം ഐ സൗകര്യവും എക്സ്ചേഞ്ച് ബെനഫിറ്റുകളുമുണ്ട്. എയർ കണ്ടീഷണറുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ വൻ വിലക്കുറവും മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സർപ്രൈസ് സമ്മാനങ്ങളും സ്വന്തമാക്കാം. കൂടാതെ കുറഞ്ഞ ഇ എം ഐ സ്കീമുകളും. നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ഒന്ന് ഇഞ്ച് അഞ്ച് ടൺ എയർ കണ്ടീഷണറുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ വൻ വിലക്കുറവും മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സർപ്രൈസ് സമ്മാനങ്ങളും സ്വന്തമാക്കാം. കൂടാതെ കുറഞ്ഞ ഇ എം ഐ സ്കീമുകളും. നാൽപ്പത്തിനായ നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ഒന്ന് പോയിൻറ്റ് അഞ്ച് ടൺ എയർ കണ്ടീഷണർ ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും മുപ്പത്തി ഒമ്പതിനായിരത്തി നാലായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന വൺ ടൺ എയർ കണ്ടീഷണർ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും സ്വന്തമാക്കാം. കൂടാതെ റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവും എക്സ്ചേഞ്ച് ബെനഫിറ്റുകളുമുണ്ട്. ഹൈപ്പർ വിഭാഗത്തിലും ഒട്ടനവധി ഓഫറുകളുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ ഹോൾസെയിൽ വിലയിലും കുറവിലും ലഭിക്കും. പഴം, പച്ചക്കറികൾ എന്നിവ ഇടനിലക്കാരില്ലാതെ സംഭരിക്കുന്നതിനാൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാനും സാധിക്കും. ഓഫറുകൾ അജ്മൽ ബിസ്മിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭിക്കുന്നതാണ്.